നമസ്കാരം, പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ again welcome back to my channel. I am Sajith Vishwa from sajithbhakthan channel. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ വീഡിയോയ്ക്ക് താഴെ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യാനാണ്, ബെൽ ഐക്കൺ കൂടി പ്രസ് ചെയ്താൽ ഞാൻ ചെയ്യുന്ന തുടർന്നുള്ള വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കും. ലൈക്കും ഷെയറും ഒക്കെ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് കമൻസ്, നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം, അതാണ് നമ്മുടെ എല്ലാ പ്രോത്സാഹനവും എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾക്ക് ഇന്നത്തെ വീഡിയോയുടെ വിശേഷങ്ങളിലേക്ക് പോകാം. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും happynewyear, പുതുവത്സര ആശംസകൾ. നമ്മളിപ്പോൾ നിൽക്കുന്നത് പലർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ചിലർക്കെല്ലാം പെട്ടെന്ന് ഇതിൻ്റെ വിഷ്വൽ കാണുമ്പോഴേക്ക് തന്നെ തിരിയും. കേരളത്തിലെ കോഴിക്കോട് ജില്ലയിലെ വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു ജില്ലയുടെ ഏകദേശം നഗരത്തിൻ്റെ ഹൃദയഭാഗം എന്ന ഓണം മാനാഞ്ചിറ, അതിൻ്റെ ആ ഒരു സ്ക്വയറിൻ്റെ അവിടെയുള്ള ദീപാലങ്കാരം കാഴ്ചകളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇതാ ഈ ഒരു വർഷം നമ്മുടെ പുതിയ വർഷം, ആ ഒരു പഴയ വർഷം ഒഴിഞ്ഞു പോയി അല്ലെങ്കിൽ കഴിഞ്ഞു, എന്നിട്ട് പുതിയ വർഷത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ എല്ലാവർക്കും സന്തോഷം, ഇരുളിൽ നിന്നും വെളിച്ചം. നമ്മൾ ദീപാവലിക്കൊക്കെ പറയും അജ്ഞാനം മാറി വിജ്ഞാനം, അല്ലെങ്കിൽ ഉള്ളിലെ ഇരുട്ട് മാറി വെളിച്ചം തെളിച്ചവും നൽകുന്ന. അപ്പോൾ അതുപോലെ ഒരു ഉത്സവം തന്നെ ഒരു പുതുവത്സരവും അതിഗംഭീരമായിട്ട് നാടൊട്ടുക്കും ആഘോഷിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തവണ കോഴിക്കോട് പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ലൈറ്റിങ്ങുകൾ കൊണ്ട് ബേപ്പൂർ ഫെസ്റ്റ് ഒരു വശം നടക്കുന്നുണ്ട്. അപ്പോൾ മാനാഞ്ചിറയിലും വളരെ ഗംഭീരമായിട്ട് തന്നെ ലൈറ്റിംഗ് കൊടുത്തിട്ടുണ്ട്. ഒരു വൃക്ഷത്തിൻ്റെ ആ ഒരു ഡിസൈൻ മുകളിൽ കൊടുത്തിരിക്കുന്ന ലൈറ്റിംഗാണ് ഇപ്പോൾ പശ്ചാത്തലത്തിൽ നമ്മൾ കാണുന്നത്. അപ്പോൾ എന്ന് വെച്ചാൽ ഈ ഈ വിഷ്വലിലൂടെ നമുക്ക് ആ ഒരു കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. ആ വണ്ടർഫുൾ, ബ്യൂട്ടിഫുൾ. ആ ഒരു ആൽമരത്തിൻ്റെ മുകളിൽ ആ ഡിസൈൻ ചെയ്തിരിക്കുന്ന ആ ഒരു ലൈറ്റിംഗ് എത്ര മനോഹരമായിരിക്കുന്നു. അപ്പോൾ അതുപോണം ഓരോ മുക്കിലും മൂലയിലും ഈ സ്ക്വയറിൻ്റെ ഒരു വശത്ത് ചിറയാണ്, അതിൻ്റെ ഇപ്പുറത്തെ ഒരു പോർഷനാണ് ഈ ലൈറ്റിംഗ് ചെയ്തിരിക്കുന്നത്. ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ വർഷത്തിലും ഇവിടെ ഗംഭീരമായിട്ട് ഉത്സവ ആഘോഷം, അതായത് ഒരു വിനോദ സഞ്ചാര എന്ന് പറഞ്ഞ പോലെ അതിൻ്റെ എല്ലാ പുതുവർഷത്തിലും ഇവിടെ ഗംഭീര പരിപാടികളൊക്കെ നടക്കലുണ്ട്. ഇത് കഴിഞ്ഞ് ലിറ്ററേച്ചർ ഫെസ്റ്റൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പുതുവത്സരത്തോടനുബന്ധിച്ച് എല്ലാ സന്ദർശകർക്കും നഗരത്തിനകത്തും പുറത്തൊക്കെ ഉള്ളവരൊക്കെ വന്ന് ഇരിക്കാൻ കൂടുതൽ അട്രാക്ട് ചെയ്യുന്ന രീതിയിലാണ് ഇത്തവണ ഈ ദീപാലങ്കാരം ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്താണ് പ്രത്യേകത എന്ന് പറഞ്ഞാൽ വളരെ കളർഫുള്ളായിട്ടുള്ള ലൈറ്റുകൾ ഓരോ ഏരിയയിലും. അപ്പോൾ അതിനകത്തോട്ട് നോക്കുമ്പോൾ പലരും സെൽഫി എടുക്കാനൊക്കെ ഭയങ്കര മത്സരമാണ് ഇവിടെ.
എനിക്കും എനിക്കും ആദ്യം എടുക്കണം എന്ന് പറഞ്ഞിട്ട് കണ്ടോ, വണ്ടർഫുള്ളായിട്ടുള്ള ഇതിൻ്റെ ഒരു വേറൊരു പ്രത്യേകത പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് നമ്മൾ കാണുന്ന ഒരു ഗിഫ്റ്റ്, ഒരു ബോക്സ്, അത് അതിൻ്റെ ഒരു പ്രത്യേകതയാണ്. അപ്പോൾ നമ്മൾ ഗിഫ്റ്റ് കൊടുക്കാൻ പുതുവത്സരത്തിലൊക്കെ എല്ലാവരും ഗിഫ്റ്റ് കൊടുക്കും, അല്ലെങ്കിൽ പിറന്നാളിനും കല്യാണത്തിൻ്റെ സമയത്തൊക്കെ നമ്മൾ ഗിഫ്റ്റ് കൊടുക്കും. അപ്പോൾ ഈ ഒരു ഗിഫ്റ്റ് ബോക്സിൻ്റെ മോഡൽ ആണ് ഇപ്പോൾ ഇവിടെ നമ്മൾ കാണുന്നത്. ഇതാ ഒരു സ്ക്വയറിനകത്ത് എല്ലാവരും അത് ടച്ച് ചെയ്ത് നോക്കുകയും അത് അതിനുശേഷം പിക്ക് എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. സെൽഫി ആയിട്ടും അല്ലാതെ ഫോട്ടോ എടുക്കുന്നവരുണ്ട്. ഇപ്പോൾ ഫാമിലിയായിട്ട് വരുന്നവർ, അല്ലാതെ മറ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ നിന്നൊക്കെ വരുന്നവർ, കോളേജ് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, അപ്പോൾ അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള നാടിൻ്റെ വിവിധ കോണുകളിൽ എത്തിപ്പെടുന്നവരുടെ ഒരു കാഴ്ച, ഒരു കൂട്ടായ്മ, ഒരു എന്തുകൊണ്ട് പറഞ്ഞാലും ഈ പുതുവത്സരം ഓരോ വർഷവും ഉണ്ടാകുന്ന ഈ ആഘോഷങ്ങൾ ഇപ്പോൾ നമുക്ക് കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചയാണ്. അപ്പോൾ ഈ ഒരു സ്ക്വയറിൻ്റെ ഒരു ആധുനിക രീതിയിൽ അത് ആണെങ്കിലും പഴയൊരു നൊസ്റ്റാൾജിയ ഓർമ്മപ്പെടുത്തുന്ന ആ ഓട് അല്ലെങ്കിൽ അതിൻ്റെ ചുവരിലുള്ള കല്ലുകളൊക്കെ വളരെ ഭംഗിയുള്ളതാണ്. ഇതാ കണ്ടോ, ഒരു കപ്പലിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഈ ഒരു ലൈറ്റിങ്. അപ്പോൾ ഈ അവസരത്തിൽ നമ്മുടെ പഴയ ജില്ലാ കളക്ടറെ ഓർമ്മിക്കാതിരിക്കാൻ വയ്യ, ഡോക്ടർ അമിതാഭ് കാന്ത് സർ ആയിരുന്നു ആ സ്ക്വയർ അതേ ഉള്ള സമയത്തായിരുന്നു അതിൻ്റെ ഒരു ഉദ്ഘാടനം. അന്നൊരു മ്യൂസിക്കൽ ഫൗണ്ടൈനൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ അത് ഇല്ല. അപ്പോൾ ഏതായാലും ഈ ഒരു പ്രത്യേകത, ഈ ലൈറ്റിംഗ് കൊണ്ട് എല്ലാവരെയും എന്താ പറയുക, കോരിത്തെരിപ്പിക്കുന്ന ഒരു മനസ്സിലൊരു സന്തോഷം ഉണ്ടാക്കുന്ന ഒരു രീതിയാണ് ഇങ്ങനെ ഭരണകൂടം കൂടി ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിനൊരു പ്രത്യേകം അവർക്ക് ഒരു ബിഗ് സല്യൂട്ട്, നമസ്കാരം. നമ്മുടെ ജോലി തിരക്കിനിടയിൽ വളരെയധികം മുഷിച്ചിലൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് ഇവിടെ സ്ക്വയറിലൊക്കെ വന്ന് ഇരിക്കുന്ന ആളുകൾ, അപ്പോൾ അത് അതിലൂടെ ഫാമിലിക്ക് അവരുടെ ഒരു കുടുംബത്തിന് സന്തോഷം, അത് ഐക്യം. അപ്പോൾ എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ വിവിധ കാഴ്ചകളുണ്ട് കോഴിക്കോട് ഡിസ്ട്രിക്റ്റിൽ, മറ്റ് ഡിസ്ട്രിക്റ്റിൽ നിന്ന് വരുന്നവർക്ക് ഇന്ത്യേൻ്റെ അകത്തും പുറത്തുമൊക്കെയുള്ള സഞ്ചാരികൾ, ഫോറിനേഴ്സൊക്കെ ധാരാളം വരുന്നുണ്ട്. അപ്പോൾ അവർ കാപ്പാടൊക്കെ പോകുന്ന പോലെ തന്നെ ഇവിടെ സ്ക്വയറിലും വിസിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ വ്യത്യസ്ത രീതിയിലുള്ള വ്യത്യസ്ത ആകൃതിയിലുള്ള ഓരോ അലങ്കാരങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആളുകൾ കൂട്ടം കൂട്ടമായിട്ട് ഇപ്പോൾ ന്യൂ ഇയറിൻ്റെ ആഘോഷമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ ദീപാലങ്കാരം മുപ്പത്തൊന്ന് ഡിസംബറിന് അവസാനിക്കും എന്നായിരുന്നു കരുതിയത്. പക്ഷേ അത് എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുന്നു. ഒരു ജനങ്ങളുടെ തിരക്കും തിക്കും തിരക്കും കാരണം പലരുടെ അഭിപ്രായത്തെ മാനിച്ചുകൊണ്ട് അത് ഒന്നുകൂടി എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഭയങ്കരമായിട്ട് ഒരു തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. ബേപ്പൂർ ഫെസ്റ്റിന് കുറേ ആൾ പോയിട്ടുണ്ട്. ഒരു വശത്തെ കണ്ണാടിക്കൽ ഉത്സവമായിരുന്നു കൂറ്റഞ്ചേരി ശ്രീ ശിവക്ഷേത്രത്തിൽ. അപ്പോൾ ഒരേ സമയത്ത് തന്നെ വ്യത്യസ്തങ്ങളായ പരിപാടികളാണ് നടക്കുന്നത്. അപ്പോൾ നേരത്തെ സൂചിപ്പിച്ചു, ഇനിയിപ്പോൾ ലിറ്ററേച്ചർ ഫെസ്റ്റ് വരാൻ പോവുകയാണ്. അപ്പോൾ എല്ലാ വർഷവും ഇത്തരം പരിപാടികളുണ്ട്. അപ്പോൾ ഡിയർ ഫ്രണ്ട്സ്, ലൈഫിൽ ഒരു എൻ്റർടൈൻമെൻ്റ് ഒക്കെ വേണമല്ലേ? വെറും ജോലി തിരക്ക്, അതിൻ്റെ ടെൻഷൻ. അപ്പോൾ ഒരു ഫ്രീ ടൈമിൽ ഫാമിലിയോടൊപ്പം ചിലവഴിക്കാൻ സന്തോഷവും തമാശയും കളിയും ചിരിയൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഒരു ഉത്സവ സമയത്ത് നമുക്ക് ഇത് ഇനിയും കണ്ടിന്യൂ ചെയ്യാം.
അപ്പോൾ ഫ്രണ്ട്സ് ഫ്രണ്ട്സ് ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ വീഡിയോയ്ക്ക് താഴെ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യാനാണ്, ബെൽ ഐക്കൺ കൂടി പ്രസ് ചെയ്താൽ ഞാൻ ചെയ്യുന്ന തുടർന്നുള്ള വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കും. ലൈക്കും ഷെയറും നിങ്ങളുടെ വിലപ്പെട്ട കമൻസ് അഭിപ്രായങ്ങൾ ഇടണമെന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
എടുത്തോ.